നമസ്കാരം. സാമ്പത്തിക രംഗത്തടക്കം ഒട്ടേറെ മാറ്റങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന് തുടക്കമായിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ആദായ നികുതി, യു പി ഐ തുടങ്ങിയ സേവനങ്ങളിലെല്ലാം വൻ മാറ്റങ്ങളാണ് വരുന്നത്. മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഒന്നാമത്തേത്, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം ഇന്നു മുതൽ നിലവിൽ വരുകയാണ്. നിലവിലുള്ള ജീവനക്കാർ യു പി എസിലേക്ക് മാറാൻ ജൂൺ മുപ്പതിന് മുമ്പ് ഓപ്ഷൻ നൽകണം. ആദായ നികുതി പുതിയ സ്ലാബിൽ പൂർണ്ണമായും ആദായ നികുതി ഒഴിവിനുള്ള വാർഷിക വരുമാന പരിധി പുതിയ സാമ്പത്തിക വർഷം മുതൽ ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയായിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി തൊള്ളായിരം രൂപയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ആക്കിയിട്ടുണ്ട്. മൂന്ന് മാസം വരെ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ഇന്നു മുതൽ യു പി I അക്കൗണ്ടിൽ നിന്ന് നീക്കം ചെയ്യും. സൈബർ തട്ടിപ്പുകൾ തടയാനാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. എഴുന്നൂറ്റി അൻപത് കിലോ വരെയുള്ള സ്വകാര്യ കാറിന് ആറായിരത്തി നാനൂറിൽ നിന്ന് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാകും. കാറുകളുടെ ഭാരത്തിനനുസരിച്ച് നികുതികളിൽ മാറ്റം വരും. ഇന്നു മുതൽ പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കൂടും. പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയാണ് നികുതി കൂടുന്നത്. വിവിധ കാർ കമ്പനികൾ ഇന്നു മുതൽ രണ്ട് മുതൽ നാല് ശതമാനം വരെ വില കൂട്ടുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് ഇന്നു മുതൽ നഷ്ടപരിഹാരവും ലഭിക്കും. ആധാറും പാൻ നമ്പറും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരി നിക്ഷേപത്തിൽ ലാഭവിഹിതം കിട്ടില്ല. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനവും ഇന്നു മുതൽ കൂട്ടിയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്നത് ഇരുപത്തിമൂന്ന് രൂപ കൂട്ടി മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാക്കും. ഭൂനികുതിയിൽ അൻപത് ശതമാനം വർധനയാണ് വന്നത്. ഇന്നു മുതൽ അത് ഈടാക്കും. ഇരുപത്തിമൂന്ന് ഇനം കോടതി ഫീസുകളും കൂട്ടും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത മൂന്ന് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. ദിവസവേതന കരാർ ജീവനക്കാരുടെ ശമ്പളം അഞ്ച് ശതമാനവും ഉയരുന്നുണ്ട്. രാജ്യത്തെ യു പി I ഉപയോക്താക്കൾക്ക് ഇന്നു മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട അപ്ഡേറ്റ് ആണിത്. യു പി ഐയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഒരു നിശ്ചിത കാലയളവിൽ സജീവമല്ലെങ്കിൽ ആ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. യു പി I ഇടപാടുകൾ സാധ്യമാകില്ലെന്നുമാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അറിയിപ്പ്. കുറച്ചു കാലമായി രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങളുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണക്കിലെടുത്താണ് എൻ സി പി ഐ പുതിയ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഇന്നാക്റ്റീവായ മൊബൈൽ നമ്പറുകൾ യു പി ഐയിലും ബാങ്കിംഗ് സംവിധാനങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് എൻ സി പി ഐ പറയുന്നുണ്ട്. ആളുകൾ ഉപയോഗിക്കാത്ത ഇന്നാക്റ്റീവ് നമ്പറുകൾ ടെലികോം ഓപ്പറേറ്റർമാർ പിന്നീട് മറ്റു ഉപയോക്താക്കൾക്ക് അനുവദിക്കുന്ന പതിവുണ്ട്. ഇത് തട്ടിപ്പിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന കാരണമായും കണക്കാക്കപ്പെടുന്നുണ്ട്.
പുതിയ മൊബൈൽ നമ്പർ എടുത്തിട്ടുള്ളവരും എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഇപ്പോഴും ഉപയോഗിക്കാത്ത പഴയ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഉപയോക്താക്കളായിരിക്കും ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. ഇതിനു പുറമെ ഇനാക്റ്റീവായ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്കും ഈ തീരുമാനം വൻ തിരിച്ചടിയാകും.